പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചെറിയൊരു സംഭവം പറയാനാണ് വന്നോക്കണം. നാളെ ഹോട്ടൽ ടാസ്ക് തുടങ്ങാണല്ലോ. ഹോട്ടൽ ടാസ്കിൽ അവിടുത്തെ താമസിക്കാൻ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഒരു 3 പേര്. അത് ഇന്നത്തെ എപ്പിസോഡിൽ കാണില്ല, നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണുള്ളൂ. 3 പേര് ഹോട്ടലിൽ കയറിയിരിക്കുന്നു. 3 പേര് കയറിയവരായിരിക്കാന്നറിയണ്ടേ? ശോഭ വന്നാൽ അവിടെ സപ്പോർട്ട് കൊടുക്കുന്നത് ഗിസേലിനാണെന്ന് സംശയമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശോഭ ഗിസേലിൻ്റെ റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗിസേലിൻ്റെ ശബ്ദങ്ങളൊക്കെ വെച്ച് റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനീഷിന് സപ്പോർട്ട് കൊടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അതങ്ങനെ ശോഭയാണ് ഒരാൾ. പിന്നെ വരുന്നത് ഷിയാസ് കരീം. ഷിയാസ് കരീം വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷിയാസ് കരീം ആകെ സപ്പോർട്ട് ചെയ്യുന്നത് അനുവിനാണ്. അനുവിന് അനുകൂലമായിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനുവിന് ലക്ഷ്മി ചെയ്തത് തെറ്റാണ്, അനു ചെയ്തത് ശരിയാണ്, ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പോരാത്തിന് അവർ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടല്ലോ, നടന്നിട്ടുണ്ടായിരുന്നല്ലോ ഫ്ലവേഴ്സിൽ. അപ്പോൾ അത് നിർത്തി. അതിൽ വാർക്കപ്പണിക്കാരെ ഒരു പരിപാടി എന്ന് എല്ലാവരും കുറ്റപ്പിടിച്ച് പറയാം. ആ പരിപാടിയിൽ ഈ ഷിയാസ് കരീം സ്ഥിരം ഉള്ളതാണ്. അപ്പോൾ പിന്നെ സപ്പോർട്ടിങ്ങിന് ആളായി. എന്തായാലും കോയിൻ കുറച്ച് കൂടുതൽ അനുവിന് കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് ഷിയാസ് കരീം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ വരുന്നത് റിയാസ് സലീം. ഷിയാസ് കരീം, റിയാസ് സലീം. റിയാസ് സലീമിനെ നിങ്ങൾക്കറിയാമല്ലോ, LGBT ആണ്, LGBT. അപ്പോൾ അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും നവീനൊരു കൂട്ടായി, അതുപോലെ തന്നെ നമ്മുടെ ആതിരിക്കൊരു കൂട്ടായി, നൂറയ്ക്കൊരു കൂട്ടായി. അവർക്കൊരു ബലം ഉള്ള ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇവർ നാളെ എന്തായാലും ഹോട്ടൽ ടാസ്കിന് കയറണ്. എന്നിട്ട് അവർ താമസക്കാർ വരണം. അവരുടെ മുമ്പിൽ ഇവർ കുറേ കളികളൊക്കെ കളിക്കണം. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കണം. അവർക്ക് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടത്തി കൊടുക്കണം. അതൊക്കെ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ കുറേ കോയിൻസ് കിട്ടും. അവസാനം ആ കോയിൻസ് വെച്ചിട്ട് ഇവർക്ക് കുറേ ഭക്ഷണങ്ങൾ സംഘടിപ്പിക്കാം. ഇത് ഏഴിൻ്റെ പണിയാണ്. ബിഗ് ബോസ് എന്താണ് ഈ കോയിനെ കൊണ്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ദൈവത്തിനും ബിഗ് ബോസിനും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ മന്ദബുദ്ധികളാണ് കൂടുതൽ. അപ്പോൾ ആ മന്ദബുദ്ധികൾ എങ്ങനെയൊക്കെയാണ് പെരുമാറുക, എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളത് നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് അറിയില്ല. അതുകൊണ്ടാണല്ലോ ഒരു നല്ലൊരു ചെരുപ്പ് കമ്പനി ഇവർ പൂട്ടിച്ച് കയ്യിൽ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ ഹോട്ടലും ഈ മന്ദബുദ്ധികളെല്ലാവരും കൂടി പൂട്ടിച്ച് കയ്യിൽ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോയുള്ള 2 പേരുടെ ഒരുപാട് ആരോപണങ്ങളുമായിട്ടാണ് വീഡിയോകൾ ഇറങ്ങുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രവീൺ എന്ന് പറഞ്ഞുള്ള അവൻ ഇവിടെ വന്ന് അവനിവിടെ കുറച്ച് നാൾ കൂടി നിൽക്കാണ്ട് അവന് വലിയ വിഷമമുണ്ട്. ഈ പെണ്ണുങ്ങളുടെ അടുത്ത് ശ്രീകൃഷ്ണൻ കളിക്കാണ്ട് അവന് വലിയ വിഷമമുണ്ട്. അവർ മരവാഴിയാണെന്ന് അവൻ ആദ്യമേ ചിന്തിക്കണം. മോഹൻലാൽ അവനെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ 100% കളി ഈ ഗെയിമിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണെന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഈ ലാലേട്ടൻ എന്തിനാ ഈ നുണ പറയണത്? അയാളൊരു 10% ഇൻവോൾവ്മെൻറ്റ് ഈ ഇതിലുണ്ടായിട്ടുണ്ടായിരുന്ന ഇല്ലല്ലോ. ആകെ രണ്ടാഴ്ച നിന്നത്, ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാത്ത ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത, ഒരു ഗെയിമിലും പങ്കെടുത്ത ഒരു കാര്യമില്ലാത്ത ഈ മനുഷ്യനാണ് പറയണത് 100%. ഇവനും പറയണത് 100%. ഞാനിവിടെ ഇത്തിരി ആരും കൂടി നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ മല മറിച്ചേനെന്ന് പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എടുത്ത് ദൂരെ കളഞ്ഞു. അതെന്താണ് കാരണം? ഇവൻ ലവ് ട്രാക്ക് പിടിക്കണേ. ആദ്യം വന്ന് അനുവിനെ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കി. അത് കഴിഞ്ഞ് മത്താനിയുടെ അടുത്തേക്ക് വന്നു, അവിടെ ലവ് ട്രാക്ക് പിടിച്ചു. ലാസ്റ്റ് മത്താനി പോണ നേരത്ത് ഭയങ്കര കരച്ചിലും പിടിച്ചിലും ഗിസയിലത് വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പം നിനക്ക് മനസ്സിലായ മസ്താനി, ഇപ്പോൾ ഈ പ്രവീൺ വന്നപ്പോൾ പ്രവീൺ പോയപ്പോൾ നീ ഇത്രയും കരഞ്ഞു, ഇത്രയും ഇതാക്കി. അപ്പം നിനക്കൊരു രണ്ടാഴ്ചയോട് കൂടിയിട്ട് നിനക്ക് അയാളായിട്ട് നിനക്ക് വലിയൊരു അറ്റാച്ച്മെൻറ്റ് വന്നില്ലേ? അതേപോലെ തന്നെ ആര്യം കത്തൂരിയായിട്ട് എനിക്ക് വന്നുള്ളൊരു ബന്ധം അത് ആദ്യം മനസ്സിലാക്കുക, ബന്ധങ്ങളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് കൃത്യമായിട്ട് ലാലേട്ടൻ നിൽക്കുമ്പോൾ ഗിസയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ നമ്മുടെ പ്രവീൺ ഉണ്ടാക്കിക്കൊണ്ടത്. അപ്പോൾ അവനൊരു കാമക്കടവി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാവും ബിഗ് ബോസ് അത്രയും പെട്ടെന്ന് പുറത്താക്കിയത്. പോരാത്തതിന് ഇവിടുന്ന് പുറത്ത് പോയവരൊക്കെ ഇവനും മസ്താനിക്കും ഒരുപാട് ദേഷ്യമുള്ള ആർമികളാണ്. ഈ മസ്താനിനെ പുറത്താക്കാനായിട്ട് നമ്മുടെ ശരത്തിൻ്റെ ആർമികൾ മാത്രം മതി, അവരെ വോട്ട് മാത്രം മതി. അതുപോലെ തന്നെ ഇവനും പുറത്താക്കാനായിട്ട്. അപ്പോൾ പിന്നെ വേറെ വോട്ട് എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നിപ്പോൾ മസ്താനി പുറത്തായതിൻ്റെ ആഘോഷമാണ് ഇന്നിവിടെ അങ്കമാലിയിൽ നടക്കുന്നത്. മൂപ്പര് ഒരുപാട് എല്ലാ ജില്ലയിലും മൂപ്പര് ഇന്ന് വെടിക്കെട്ട് ഉണ്ട്. എല്ലായിടത്തും പൂത്തിരി കത്തിക്കിന് വെടിക്കെട്ട് എല്ലാവർക്കും ഒന്ന് സമൂഹ സദ്യ വരെ നമ്മൾ ആ പനി കൊടുക്കുന്നുണ്ട്. എന്താണ് മസ്താനീനെ അവിടെ നിന്ന് ഔട്ടാക്കിയതിൽ. അങ്ങനെയൊക്കെ നന്നായി കളികളൊക്കെ നടക്കട്ടെ. എല്ലാവരും ബുദ്ധിപരമായിട്ട് കളിക്ക്. കപ്പ് കിട്ടിയവർക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.